അയ്യായിരത്തിലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും തകർന്നു വീഴാതെ നിൽക്കുന്ന മനുഷ്യനിർമ്മിത അത്ഭുതങ്ങളാണ് പിരമിഡുകളെന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കും ഈ പിരമിഡുകൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും കാലങ്ങളെ അതിജീവിച്ച് നിലനിൽക്കുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. ശാസ്ത്രപരമായി, അതായത് ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം നിർമ്മിച്ചിരിക്കുന്നതിനാൽ പിരമിഡുകൾക്ക് തകർന്നു വീഴാൻ കഴിയില്ല എന്നതാണ് സത്യം. ഫിസിക്സിലെ നിയമപ്രകാരം ഏറ്റവും സ്ഥിരതയുള്ള രൂപങ്ങളിലൊന്നാണ് പിരമിഡ്. കുറേ കല്ലുകൾ കൂട്ടിയിട്ടാൽ കിട്ടുന്ന രൂപം, ചരലുകളോ മണ്ണോ കൊണ്ട് ഒരിടത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ രൂപം ശ്രദ്ധിച്ചിരിക്കുവാൻ സാധ്യതയുണ്ട്. ഒരു കൽക്കൂന അല്ലേ? ഇത് തന്നെയാണ് പിരമിഡ്. എന്നാൽ വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ഈജിപ്തിൽ നിർമ്മിച്ചിരിക്കുന്ന മാനുഷിക നിർമ്മിതമായ കൽക്കൂമ്പാരം ഒരു വ്യവസ്ഥാപിതമായ രീതിയിലാണെങ്കിൽ മറ്റേത് വ്യവസ്ഥാപിതമല്ലാത്ത രീതിയിലുള്ള ഒരു കൽക്കൂമ്പാരം, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വ്യവസ്ഥാപിതമായ ഒരു കൽക്കൂമ്പാരം തകർന്നു കഴിഞ്ഞാൽ വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കൂമ്പാരമായി മാറും. അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല. നമ്മുടെ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം ആയിരം വർഷങ്ങൾക്ക് ശേഷവും തകരാതെ നിലനിൽക്കുന്നത് ഇതും ഒരു പിരമിഡ് ആകൃതിയിലുള്ള കെട്ടിടം തന്നെയാണ്. അതിൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്ന് പറയുന്നത് മറ്റെന്തോ വലിയ അത്ഭുതമായി ആൾക്കാർ പറയാറുണ്ട്. എന്നാൽ സാധാരണ രീതിയിലുള്ള പിരമിഡുകൾക്ക് നിഴൽ ഉണ്ടാകാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അതിൻ്റെ രൂപത്തിന് അനുസൃതമായി ഉള്ള നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മുല്ലപെരിയാർ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിലുള്ളത് ഒരു ഗ്രാവിറ്റി ഡാമാണ്. ഗ്രാവിറ്റി ഡാം എന്ന് വെച്ചാൽ ലളിതമായി പറഞ്ഞാൽ പാറകൾ വ്യവസ്ഥാപിതമായ രീതിയിൽ ഒരിടത്ത് കൂട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്ന രീതി. ഈ ഗ്രാവിറ്റി ഡാമുകൾ പിരമിഡിൻ്റെ രൂപത്തിലാണ്. അതായത് താഴെ വളരെ വീതി കൂടുതലും മുകളിലേക്ക് പോകുമ്പോൾ വീതി കുറഞ്ഞും വരുന്ന ഒരു രൂപം. കൃത്യമായി പറഞ്ഞാൽ ഒരു പിരമിഡിനെ നെടുകെ മുറിച്ചാൽ കിട്ടുന്ന അർദ്ധ പിരമിഡ് രൂപമാണ് ഗ്രാവിറ്റി ഡാമിന് ഉണ്ടാകുക. അതിൻ്റെ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗം നേരെയും മറുഭാഗം ചരിഞ്ഞും ആ രീതിയിലാണ് ഗ്രാവിറ്റി ഡാമുകൾ നിർമ്മിക്കുക. ഇതിൻ്റെ പ്രത്യേകത, നേരെയുള്ള ഭാഗത്ത് എത്ര പ്രഷർ കൊടുത്താലും മറുഭാഗം ചരിഞ്ഞതായതുകൊണ്ട് ഒരിക്കലും ഈ കൽക്കൂമ്പാരത്തെ തള്ളി നീക്കാൻ, പ്രഷറൈസ് ചെയ്ത് നീക്കാനായി സാധിക്കില്ല എന്നതാണ്. ഒരു എക്സാമ്പിളിന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ സങ്കല്പിക്കുക. ചുടുകല്ലുകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു മതിലും കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു വലിയ കൽക്കൂമ്പാരവും. ഇതിൽ ഏതിനെ തള്ളി മറിച്ചിടാനാണ് നിങ്ങൾക്ക് കൂടുതൽ ബലം ചെലുത്തേണ്ടി വരിക? ഒരിക്കലും ഒരു കൽക്കൂമ്പാരത്തെ തള്ളി നീക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. സത്യത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ചെറിയ ക്ലാസ്സിൽ ഫിസിക്സിനകത്ത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ മുതിരുമ്പോൾ ഇത് പലരും ഓർക്കാറില്ല എന്ന് മാത്രം. ഹൈസ്കൂൾ ക്ലാസ്സുകളിലും പ്ലസ് ടുവിനുമൊക്കെ എന്തിനേറെ പി എസ് സി എക്സാമിന് പോലും ചോദിക്കുന്ന ചില ചോദ്യങ്ങളിൽ ഒന്നാണ് ചില അളവുകൾ തന്നിട്ട് ഒരു ഡാമിൽ എത്രത്തോളം വെള്ളത്തെ അതിന് ഓക്യുപ്പൈ ചെയ്യാൻ പറ്റുമെന്നും വെള്ളത്തിൻ്റെ വോളിയം കണ്ടുപിടിക്കാനും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും സർവ്വസാധാരണമായി ചോദിക്കുന്നതാണ്. അതിൻ്റെ ശാസ്ത്രീയ വശം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഇനി അടുത്ത് ഒന്ന് രണ്ട് ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. ഈ പിരമിഡ് രൂപത്തിലുള്ള ഗ്രാവിറ്റി ഡാമിന് കൂടുതൽ സ്ഥിരത നൽകാൻ അഥവാ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തള്ളൽ പ്രതിരോധിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഇതിൽ ഏറ്റവും പ്രകടമായ ഉത്തരമെന്ന് പറയുന്നത് ആ കൽക്കൂമ്പാരത്തിൻ്റെ അല്ലെങ്കിൽ പിരമിഡിൻ്റെ ഗ്രാവിറ്റി ഡാമിൻ്റെ ഭാരം കൂട്ടുക എന്നുള്ളതായിരിക്കും. അതിനുവേണ്ടി കുറേ കൂടെ പാറകളും കോൺക്രീറ്റും ഒക്കെ അതിൻ്റെ മുകളിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കൽക്കൂമ്പാരത്തിൻ്റെ ഭാരം കൂടുകയും വെള്ളത്തിൻ്റെ തള്ളലിനെ ചെറുത്ത് നിർത്താൻ ആ ഡാമിനെ സഹായിക്കുകയും ചെയ്യും. മുല്ലപ്പെരിയാറിൽ ഇത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നൂറ് കൊല്ലം മുമ്പ് ഡാം പണിയുമ്പോൾ അന്ന് സിമൻ്റ് ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ കോൺക്രീറ്റ് എന്ന് പറയുന്ന കാര്യവും ഉണ്ടായിരുന്നില്ല. സോ സിമൻറ്റിന് പകരം ഉപയോഗിച്ചിരുന്നത് അന്ന് ചുണ്ണാമ്പാണ്. അതുകൊണ്ട് തന്നെ കാലക്രമത്തിൽ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഒത്തിരിയേറെ ഒഴുകിപ്പോയിട്ട് അവിടെയൊക്കെ വിള്ളൽ വീണിരിക്കാൻ സാധ്യതയുണ്ട്. സോ ഈ ചുണ്ണാമ്പിൻ്റെ അഭാവം രണ്ട് രീതിയിൽ അണക്കെട്ടിനെ ദുർബലപ്പെടുത്താം. ഒന്ന്, പാറകളുടെ കൂട്ടിപ്പിടുത്തത്തെ, പാറകൾ തമ്മിലുള്ള ബന്ധത്തെ കുറയ്ക്കാൻ സാധിച്ചേക്കാം. രണ്ട്, ചുണ്ണാമ്പിൻ്റെ അഭാവത്തിൽ പാറകൾ ഇളകി ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പാറകളും ചുണ്ണാമ്പും നഷ്ടപ്പെടുന്നതോടെ ഡാമിൻ്റെ ഭാരം കുറഞ്ഞ് സോ ഇന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന ഒരു വിഷയം ഇതാണ്, നിർമ്മിച്ചപ്പോൾ ഉണ്ടായ ചുണ്ണാമ്പൊക്കെ വെള്ളത്തിൽ ഇളകി ഒലിച്ചു പോയി എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ കാര്യത്തെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം? വളരെ സിമ്പിളാണ്. സിമൻറ്റും കോൺക്രീറ്റും ഉപയോഗിച്ച് അണക്കെട്ടിനെ വീണ്ടും ഒന്നുകൂടെ പൊതിഞ്ഞെടുക്കാം. രണ്ടാമത്തെ കാര്യം, ഡാമിൻ്റെ ചരിഞ്ഞ ഭാഗത്ത് കുറച്ചുകൂടി ചരിവ് കൂട്ടി നമുക്ക് ഡാമിൻ്റെ ഭദ്രതയെ സുരക്ഷിതമാക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്.
ഒന്ന്, അകത്തുള്ള വസ്തുക്കൾ ഒലിച്ചു പോകാതെ പുറത്ത് നാം ഉപയോഗിക്കുന്ന സിമൻറ്റ് കോൺക്രീറ്റ് അണക്കെട്ടിനെ സഹായിക്കും. രണ്ട്, ഡാമിൻ്റെ മൊത്തത്തിലുള്ള ഭാരത്തെ ഇത് വർദ്ധിപ്പിക്കും. മൂന്ന്, ഈ ചരിവ് കൂടുന്നത് കൊണ്ട് തന്നെ ഡാമിൻ്റെ തറ വിസ്തീർണം കൂടുകയും ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങളും ഡാമിനെ കൂടുതൽ ബലപ്പെടുത്തും. സിമൻറ്റും കോൺക്രീറ്റും ഉപയോഗിച്ച് അണക്കെട്ടിനെ പൊതിഞ്ഞ കാര്യത്തിലും ഡാമിൻ്റെ ചരിഞ്ഞ ഭാഗം ഒത്തിരി കൂടി ചരിവ് കൂട്ടി എടുക്കുന്ന കാര്യത്തിനകത്തും മുല്ലപ്പെരിയാറിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം, വെള്ളത്തിൻ്റെ തള്ളലിൻ്റെ ബലം പ്രതിരോധിക്കാനായിട്ട് ഒത്തിരി മാർഗങ്ങളുണ്ട്. അതിലൊന്ന്, ഉരുക്ക് കേബിളുകൾ ഉപയോഗിച്ച് വെള്ളത്തിൻ്റെ അടിയിലെ പാറയും ഡാമിൻ്റെ മുകളിലെ കോൺക്രീറ്റുമായി ബന്ധിപ്പിക്കാനാകും. അങ്ങനെ വരുമ്പോൾ ഈ വെള്ളത്തിൻ്റെ തള്ളൽ ഉരുക്ക് കേബിളിലെ വലിവ് ബലമായി താഴെ പാറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ തറയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു വടം ബലമായി വലിച്ചു പിടിച്ചിരിക്കുന്നെന്ന് സങ്കല്പിച്ചേ. അങ്ങനെ വലിച്ചു പിടിച്ചിരിക്കുന്ന നിങ്ങളെ തള്ളി വീഴ്ത്താനായി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ ഇത്തരത്തിൽ ഒരു ഗ്രാവിറ്റി ഡാമിൽ ഏതൊക്കെ രീതിയിൽ അതിൻ്റെ ബലവും അതിൻ്റെ നിലനിൽപ്പും കൂട്ടാനായി മാർഗങ്ങൾ അവലംബിക്കാനാകുമോ അതെല്ലാം മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എത്ര കാലം വേണമെങ്കിലും ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ട് ആ ഡാം നശിക്കാതെ അവിടെ നിലനിൽക്കും. മുല്ലപെരിയാർ ഒരിക്കലും തകരില്ല. കാരണം അർദ്ധ പിരമിഡാകൃതിയിലുള്ള ഒരു ഗ്രാവിറ്റി ഡാമിന് തകരാനാകില്ല. അത് ശാസ്ത്രത്തെ, ഭാരത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഡിസൈനാണ്. ഇനി ചില വ്യക്തികൾ ചോദിക്കുന്നത് പോലെ ഒരു ഭൂകമ്പം വന്നാൽ എന്തു ചെയ്യും? അങ്ങനെ ഒരു ഭൂകമ്പം വന്നാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം, വ്യവസ്ഥാപിതമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കൽക്കൂമ്പാരം ആ ഭൂമികുലുക്കത്തിനകത്ത് അതിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെട്ട് മറ്റൊരു വ്യവസ്ഥാപിതമല്ലാത്ത സാധാരണ കൽക്കൂമ്പാരമായി അവിടെ തന്നെ രൂപപ്പെടും എന്ന് മാത്രം. അപ്പോഴും ആ കൽക്കൂമ്പാരത്തെ നശിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നതാണ് വാസ്തവം. ഇനി ആ ഡാം ഒരുപക്ഷേ ആ സമയത്ത് ഉപയോഗശൂന്യമായി പോയേക്കാം. എങ്ങനെ? അതിൻ്റെ ഇടനാഴികളിലും മറ്റുകൂടെ വെള്ളം ഊർന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് വരാം.
പക്ഷെ അതിന് മാസങ്ങളോ ആഴ്ചകളോ വേണ്ടി വരും ആ വെള്ളം മുഴുവൻ ഊർന്ന് മറു സൈഡിലേക്ക് എത്താൻ. അതല്ലാതെ ഒരു ലാൻഡ് സ്ലൈഡിങ് പോലെ, ഉരുൾപൊട്ടൽ പോലെ അവിടെ കിടക്കുന്ന വെള്ളമെല്ലാം ഒരു കുത്തൊഴുക്കായി വന്ന് ദേശത്തെ മുഴുവൻ നശിപ്പിച്ച് നാമാവശേഷമാക്കും എന്നുള്ള ഒരു സംവിധാനം, അങ്ങനെ ഒരു സാഹചര്യം ഒരു ഗ്രാവിറ്റി ഡാമിൽ ഉണ്ടാകില്ല എന്നതാണ് അതിൻ്റെ ശാസ്ത്രീയമായ വശം. ഇനി മുല്ലപെരിയാർ പൊട്ടാം. എങ്ങനെ പൊട്ടാം? നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, പുലി വരുന്നേ പുലി വരുന്നേ എന്ന് വിളിച്ച് വിളിച്ച് അവസാനം പുലി വന്ന ചരിത്രം. ഇങ്ങനെ മനുഷ്യരുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള വാർത്താ മാധ്യമങ്ങളിലൂടെ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് നശിക്കും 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 തകരും തകരും തകരുമെന്ന് പറഞ്ഞ് ആരെങ്കിലും അതിനെ മനഃപൂർവ്വം തകർത്താൽ മാത്രമേ ആ മുല്ലപെരിയാർ ഡാം തകരത്തുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത് മനോജ് ബ്രൈറ്റ് എന്ന് പറയുന്നൊരു സഹോദരൻ തൻ്റെ ഫേസ്ബുക്ക് പേജിനകത്ത് കുറിച്ച ചില ശാസ്ത്രീയ വശങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. സോ അദ്ദേഹത്തിന് ഈ സമയം ഞാനൊരു ബിഗ് സല്യൂട്ട് അർപ്പിക്കട്ടെ. Thank you.